Boche Gold and Diamonds. Buy now, pay later.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സരയുടെ നേതൃത്വത്തിൽ നടത്തുന്ന അവകാശ സംരക്ഷണ റാലിയുടെ മലപ്പുറം ജില്ലയിലെ ശനിയാഴ്ചയിലെ സമാപനം തിരൂരിൽ വൻ വിജയമാക്കുവാൻ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ അറിയിച്ചു. തിരൂരിൽ നടക്കുന്ന പരിപാടിയിൽ സംസ്ഥാന, ജില്ലാ നേതാക്കൾ സംബന്ധിക്കും. വ്യാപാരവുമായി ബന്ധപ്പെട്ട വിവിധ നിയമങ്ങളും വകുപ്പുകളും ഏകോപിപ്പിച്ച് വ്യാപാര മന്ത്രാലയം രൂപീകരിക്കുക, ഉപഭോക്താക്കൾ അല്ലാത്തവർക്ക് കൂടി ഉപയോഗിക്കുവാൻ ശൗചാലയങ്ങളും വേസ്റ്റ് ബിന്നുകളും വ്യാപാര സ്ഥാപനങ്ങളിൽ സ്ഥാപിക്കണമെന്ന അപ്രായോഗിക ഉത്തരവ് പിൻവലിക്കുക, മാലിന്യം നീക്കം ചെയ്യുവാനില്ലാത്ത വ്യാപാര സ്ഥാപനങ്ങളെ യൂസർ ഫീ അടയ്ക്കുന്നതിൽ നിന്നും പൂർണ്ണമായി ഒഴിവാക്കുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉയർത്തി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര നയിക്കുന്ന വ്യാപാര സംരക്ഷണ യാത്രയ്ക്ക് ശനിയാഴ്ച തിരൂരിൽ സ്വീകരണം നൽകും.
വ്യാപാരികൾ ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ ശിക്ഷിക്കപ്പെടുന്നു. അതോടൊപ്പം തന്നെ തെരുവോര വ്യാപാരങ്ങൾ അനധികൃതമായി കൂനുപോലെ ഉയർന്നു വരുന്നു. നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ എങ്ങനെ കേരളത്തിലേക്ക് വരുന്നു എന്ന് കണ്ടുപിടിക്കാൻ കഴിയാതെ ആ വരുന്ന നിരപരാധികളായ വ്യാപാരികളെ വളരെ മാനസികമായി പീഡിപ്പിക്കുന്നതോടൊപ്പം തന്നെ ഭീമമായ ഫൈനും ചുമത്തുകയാണ്. ഉൽപ്പാദന രംഗത്ത് തടയാതെ, ബദൽ സംവിധാനം ഏർപ്പെടുത്താതെ പ്ലാസ്റ്റിക് നിരോധനം ഒരിക്കലും അഭികാമ്യമല്ല. ഒരുപാട് സംഭ സംരംഭങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്, ക്യാരി ബാഗുകൾ നിർമ്മിക്കുന്നത്. ഇതിലേക്കൊന്നും തന്നെ സർക്കാരുകളോ മറ്റ് ബന്ധപ്പെട്ട ആളുകളോ വേണ്ട രൂപത്തിൽ ശ്രദ്ധ ചെലുത്തുന്നില്ല.
ജില്ലയിലെ ശനിയാഴ്ചയിലെ സമാപനം തിരൂരിൽ വൻ വിജയമാക്കുവാൻ ഒരുക്കങ്ങൾ പൂർത്തിയായതായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികൾ അറിയിച്ചു.
റോഡ് വികസനത്തിന്റെ പേരിൽ വ്യാപാര സ്ഥാപനം ഒഴിപ്പിക്കപ്പെടുമ്പോൾ നിലവിലുള്ള വ്യാപാരികൾ വഴിയാധാരമാകും. ഞങ്ങൾ വർഷങ്ങളോളമായി ആവശ്യപ്പെട്ടിരുന്ന അത്തരം വികസന പദ്ധതികളുടെ ഭാഗമായി ആ ഭാഗത്ത് സ്ഥലം ഏറ്റെടുക്കുമ്പോൾ ആ ഭാഗത്ത് കച്ചവടം ചെയ്യുന്ന നിലവിലുള്ള വ്യാപാരികൾ തന്നെ വികസനത്തിന് ആവശ്യമായ സ്ഥലം ഏറ്റെടുത്ത് ബാക്കി നിലവിലുള്ള വ്യാപാരികൾക്ക് തന്നെ അവിടെ കച്ചവടം ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാക്കണം. അല്ലെങ്കിൽ മാന്യമായിട്ടുള്ള മറ്റൊരു സ്ഥലത്ത് പോയിട്ട് വ്യാപാരം തുടങ്ങാനുള്ള മാന്യമായിട്ടുള്ള കോമ്പൻസേഷൻ കൊടുക്കണം എന്നൊക്കെ സർക്കാരിന് ആവശ്യപ്പെട്ടിട്ടും ഇതൊന്നും ചെവിക്കൊള്ളാൻ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ തയ്യാറാകുന്ന സാഹചര്യത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെയുള്ള ഒരു ഐതിഹാസികമായ സമര പോരാട്ടത്തിന്റെ ഇത് തുടക്കമാണ് ഈ ഇരുപത്തൊമ്പതാം തീയതി മുതൽ ഫെബ്രുവരി പതിമൂന്നാം തീയതി വരെ സംസ്ഥാനത്ത് നടക്കുന്നത്.
തലക്കടത്തൂർ പാലത്തിൽ നിന്നും സ്വീകരിച്ച I D B I bank പരിസരത്ത് നിന്നും മോട്ടോർ സൈക്കിൾ, വിവിധ കലാരൂപങ്ങൾ എന്നിവയുടെ ആനയിച്ച് ബസ് സ്റ്റാൻഡ് വഴി സെൻട്രൽ ജംഗ്ഷൻ, സിറ്റി ജംഗ്ഷൻ, താഴെപ്പാലത്ത് സമാപിക്കും. തുടർന്ന് സംസ്ഥാന, ജില്ലാ നേതാക്കൾ സ്വീകരണ യോഗത്തിൽ സംസാരിക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.